ഒരു അടിപൊളി വീഡിയോ കേട്ടോ അവരുടെ ചിക്കൻ കുറുന്തേരി. കൂട്ടുകാരൻ്റെ കൊത്തേ എല്ലാവരും കിട്ടിയപ്പോൾ ഒന്നൊരു പരിപാടി ഉണ്ടാക്കി. ഏതായാലും ലീവാണ്. പ്രൊജക്ടറൊക്കെ ഉണ്ട് ഇവിടെ. പ്രൊജക്ടർ കാണുമ്പോൾ നിങ്ങളിവിടെ സിനിമ തിയേറ്ററാണെന്ന് കരുതണ്ട, ഇത് ക്ലബിൻ്റെ ഉള്ളിലാണ്. കണ്ടില്ലേ, പരിപാടികൾ ആരംഭിക്കാൻ പോവാണ്.
ഈ കിണറ്റിന്നുള്ളേ.
അത് അത് രസമല്ല. അത് നമുക്കാണ് പോയോ എടുക്കാൻ അയക്കരുത് പോലെ ഇങ്ങോട്ട് കച്ചറ ഉണ്ടാക്കണ്ട വാ.
ആരാ വെള്ളം എടുക്കാനൊക്കെ?
വള്ളത്തിന്
എന്താ അതിൽ തപ്പണ? എന്താണ് ഏ എന്താ അതിൽ തപ്പണേ? ഗേസ്, ഇന്ന് കുറുന്തേരി പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട് കേട്ടോ. കുറുന്തേരി വെക്കണ പരിപാടിയാണ്, കുറുന്തേരി ഭക്ഷണം. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല കുറുന്തേരി. ജെ മറ്റേ എന്താ പറയാ, ചിക്കൻ കൊണ്ട് കുറുന്തേരി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അതൊന്നിവിടെ
ആ എന്ത് ആ കിണറ്റത്തല്ല, നമ്മളെ പഞ്ചായത്തിൽ പോകണം. ഓരെടുക്കാനൊക്കെ
നമ്മളെ ചിക്കൻ കുറുന്തേരി എന്തായി നബില? ഇതാട്ടോ ഗൈസ്. ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ ചിക്കൻ കുറുന്തേരിക്കുള്ള ചിക്കൻ കേട്ടോ. അയ്വാ അടിപൊളി.
അതിപ്പോ എങ്ങനെ കാണാനില്ലേ?
എന്നെ എങ്ങനെ കാണിക്കും? എന്നെ കാണിക്കണമെങ്കിൽ എന്റെ ക്യാമറമാരൊക്കെ പുറത്താണല്ലോ ഗൈസ്.
ആദ്യം പ്രൊജക്ടർ ഓൺ ആക്കിയാണ് ടൈം ഇതാക്കും. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതിഞ്ഞ് പിന്നെ അത് ഞാനൊരു ഫസ്റ്റ് തുടങ്ങൂലേ,
കത്തിയില്ലോ നന്നാക്കാം. രണ്ട് കത്തിയില്ലേ? ഒരു കത്തി കൂടി ഉണ്ടല്ലോ അവിടെ.
ഒരു പൈന്റെങ്കിലും.
അത്
സെമീർ വരട്ടെ.
എഡിറ്റ് ചെയ്ത് വാങ്ങും മ്യൂട്ടാക്കിട്ടേ. കുട്ടി അവിടെ നിൽക്കണ്ട കേട്ടോ ഗൈസ്. ഇതാ കണ്ടില്ലേ, പുള്ളി കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഏയ് ബെടാ സെറ്റ് എന്താവുക താനേ വെള്ളം കൊണ്ടുവരാണ്. ഇത് എടുക്കണ കണ്ട പോലെ ചീത്തറി എന്താ വീഡിയോസ് വരയ്ക്കുന്നത്. നമ്മളെ കമ്പനി വെള്ളമായിട്ട് വരുന്നത്.
അല്ല, ഇത് ആഴ്ചയിൽ പോയായിരുന്നല്ലേ പണി
പിന്നെന്താ, നമ്മളെ നാടല്ലേ.
അവിടെ സൂര്യ കേക്കുണ്ട്.
ഏയ് വീഡിയോയിലെങ്ങനെ നിങ്ങൾ പെടുവോ?
ആ ആരൊക്കെ എടുത്ത് വരുത്തുന്നത് പറയാൻ പറ്റൂല.
ഇത് മറ്റേ
ഗേസ് ചട്ടി വെച്ചിട്ടോ, ചട്ടി. ഏയ്
അല്ല, മറ്റേ പോയിക്കണോ?
മുളകണി പൊളിനട്ടോ.
ഓലെ വരവ് കഴിഞ്ഞിട്ട്
ഇതിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ചിക്കൻ കുറുന്തേരി കുറുന്തേരി കുറുന്തേരിക്കുള്ള
ഞാൻ പുതിയതായിട്ടൊന്നും സെറ്റാക്കിട്ടൊന്നുമില്ല. ഒന്നും ആയില്ല, കൊറേ ശ്രമിച്ചു നോക്കി.
സജിയ ഏ ഏ കറക്റ്റ് അളവേ കറക്റ്റ് കേസ്.
ഞാൻ ആ നിലമ്പൂർത്ത് സ്ഥലത്തിന്റെ ഒപ്പിടാണ്ട് ആയില്ല.
ഇന്ത ആള് ഇട്ട് കഴിഞ്ഞാലേ ഇതാ അതിന് വേറൊരു സ്പൂണും കയ്യിലൊന്നും വേണ്ട, ഒക്കെ കറക്റ്റേ കറക്റ്റ്.
അല്ലേ പോയി നമുക്ക്.
ഏതെത്തി?
ഞാനാണെങ്കിൽ തീരെ ദേഷ്യത്തിലായി.
ഒരാ കുപ്പിന്ന് കുറച്ച് വെള്ളം മതിയോ?
ഇവിടെ ഒരു പുക പൊന്തിയാ നമ്മൾ വരാക്കാൻ പറ്റുമോ?
പോകന്നെ വന്നിട്ടുള്ളൂ. മറ്റേ നിലമ്പൂർക്ക് പോണം.
ഇങ്ങനെ നിലമ്പൂർക്ക്.
വെള്ളം പുറത്ത് പുറത്ത് പുറത്ത്.
അല്ലാത്തത് കഴിഞ്ഞോ? ആ പെണ്ണിന്റെ പറയുന്ന കഴിഞ്ഞോ പ്രശ്നം?
കയ്യിലിട്ട പെണ്ണഴകേ. ഇതാണ്ടോ അടുത്ത ഒരളവില്ല കേട്ടോ കേസ്.
ആ പയന്നെ പ്രശ്നമില്ല.
പക്ഷെ എങ്കിലും ഇന്ത ആള് ഭക്ഷണം ഉണ്ടാക്കിയാൽ ഒരു സംഭവിക്കണം.
വെള്ളമൊക്കെ മാറിയേ?
ആ
ഇവിടെ പൊടിയില്ല. ഓനങ്ങനെ ഉണ്ട് പൊടി. എന്തൊക്കെയാണ് ഓനെന്നെ ഒന്നിനും ലാഭമില്ല.
അടകള ഒന്നിനും അളവില്ല. ഒന്നും അവളൊക്കെ വീട്ടിലുണ്ടാവുമ്പോ എങ്ങനെ കുറെ കപ്പും കയ്യിലും അളവും നോക്കിക്കൂല. ഇതാണ്ടോ
മതി.
അല്ല, തോന്നലിടാൻ മറന്നോ?
ചോന്തല കിട്ടില്ലേ? ആ ചോന്തല കാണാ ചാടി ഒരു കുപ്പി ഒരു കുപ്പി മുളക് കിട്ടോ ഗൈസ്.
പൊടിയിട്ടില്ലേ? എന്താ മോളെ?
നമ്മളെ പരിസരം നിങ്ങൾ ശ്രദ്ധിക്കണ്ട, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ഞാൻ പൊട്ടിക്കും.
മുളക്
നമ്മള് തക്കാളിയുടെ
തക്കാളി കൊടുക്കുക ഗൈസ്.
അത് ആദ്യം
ഇതാണ് ഗൈസ് അടുത്തൊരു അടുപ്പ് ഉപയോഗിക്കാനുള്ളത് തന്നെയാണ്, അതിന്മേൽ തൊട്ടിട്ടില്ല.
സുരേ, തീരെ തീരുമാനം ഉണ്ടാക്കും സുരേ.
ഇതെന്താ ബിരിയാണി വെക്കണ്ടോ?
എന്തൊക്കെയാണ്?
ഏ,
ആദ്യം രണ്ട് സാധനം പോരുന്നു.
ചി ചിക്കൻ കുറുഞ്ചേരി, ചിക്കൻ കുറുഞ്ചേരിക്ക് നമ്മളെന്താ വേറെ എന്താ
അതെന്താന്നുള്ളത് ഓനെന്നെ അറിയുള്ളൂ.
കുറുഞ്ചേരി ആവും, കൂർക്കഞ്ചേരി ആവുന്നില്ലേ?
ആ.
നമുക്കൊന്നിനും അളവിലിട്ടെ, എങ്കിലും ഇതിനിവിടെ മത്സരമായിക്കാറും. കുറുഞ്ചേരി വെക്കുമ്പോൾ എങ്ങനെയാണ്, ഒന്നും അളവ് നോക്കൂല. ആ പ്രൊജക്ടറിൽ എന്തെങ്കിലും ഒരു ന്യൂസ് ഇട്ടാണ്, മറ്റേത് അവിടെ ഒരു വൈറ്റ് സീറ്റായിട്ട് തോന്നുന്നു.
കുറുഞ്ചേരിക്കുള്ള ചിക്കൻ ചാടിട്ടൊക്കെ ചാടിപ്പോച്ച് ചാടിപ്പോച്ച്. നജിയെ ചോര കളറുണ്ടല്ലോ. ഏ
ചോര നമ്മൾ ഉണ്ടാക്കണ
പിന്നെണ്ടായതാ
നോക്കാം.
ആരാ ചിക്കൻ കേക്ക്? ഏ സുര സുരേക്ക് സുരേട്ടോ പറ്റിച്ചോ? അയ്യവ, കുറിഞ്ചേരിന്റെ കളർ മാറിട്ടോ. യെസ്, കുറിഞ്ചേരിക്കുള്ള കൂട്ടി നമ്മൾ പറഞ്ഞുതരില്ല കേട്ടോ. നിങ്ങൾ പല രീതിയിലുള്ള സംഗതികളും കണ്ടിരിക്കും. ചിക്കൻ കുറിഞ്ചേരി നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ കാണിച്ചു തരാം എന്തൊക്കെ ഇടണമെന്നുള്ളത് പറഞ്ഞുതരില്ല. അത് ഇന്ത ആളെ പ്രത്യേക അറിയിപ്പ് പ്രകാരം നമ്മൾ പറയാത്തത്. ഇത് നമ്മൾ രണ്ടാമത് ഇടണം കേട്ടോ. ഇതുമ്മലാണ് അതിൻ്റെ എല്ലാം കിടക്കുന്നത്.
ഇവിടെ കിടന്നാണ് പോവാ.
ഏകാന്ത ചന്ദ്രികേ തീരുന്നതെന്തിനോ
ഇതിലെ ജീവന്റെ അഞ്ഞൂറിടോ ഇരുന്നൂറിടോ ഇടേ സാധനമാണ് ഫുള്ളാണ് ഒരു ലിറ്ററാണ്.
ഓക്കെ,
സൂര്യൻ്റെ അടുത്ത് ആകെ അറുന്നൂറുള്ളൂ.
അയ്യവ, അടഞ്ഞിട്ടോ അടഞ്ഞിട്ടോ. കേസ് കേസ് കേസ്.
ഞാൻ ദൂരെ പോണ നജീബില്ല ഇരുന്നൂറ് വാങ്ങാ.
അല്ല, ഈ പോക്ക് ഇപ്പൊ എടുക്കാം. അതവിടെ മൂടി വെച്ചിട്ടൊക്കെ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ കേസ്. ഉണ്ടല്ലോ, ഓരോരുത്തർ ഫോണുമ്മ കളിച്ചിരിക്കുക. ചിക്കൻ കുറിഞ്ചേരി എന്താവും പാളോ? എല്ലാരും ഇവിടെ ഇരിക്കില്ലേ? ഇതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ? ബാബു അവിടെ? നജിയ വെള്ളം നിറഞ്ഞിങ്ങളെ. ഗൈസ്, ഇതിനുള്ളിൽ നിങ്ങൾക്ക് വേറെ സംഗതി കാണിച്ചു കേട്ടോ. ഈയാ കേട്ടോ, കമന്റ് ചെയ്തോളൂ. എന്താന്ന് പറയണോല് കമന്റ് ചെയ്തോ. ഇത് ഞങ്ങളെ ഭീകര റൂം ഇതാണ് കേട്ടോ. ഈ മക്കിനുമക്കാണ് ഈ ഫാൻ ഇവിടെ വർക്കിങ്ങിലാട്ടോ ഗൈസ്. അതേപോലെ തന്നെ ഈ എ സി ഇവിടെ വർക്കിങ്ങിലാട്ടോ ഗൈസ്. അങ്ങനെയൊക്കെയാണ് സംഭവം. എന്താന്ന് മനസ്സിലായാലും കമന്റ് ചെയ്തോളി.
ചേച്ചി എന്തായി?
അതെ, പണിക്കാരനെ വിളിച്ചു. എന്താ ബ്രോ, ഫോണ് വാങ്ങുന്നോണ്ട് വീഡിയോ എടുക്കാം.
ചിക്കൻ കുറുഞ്ചേരി ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ കുറുഞ്ചേരി, ചിക്കൻ കുറുഞ്ചേരിന്റെ ആളങ്ങട്ടെ നാട്ടിട്ടാണ് ഗൈസ്. ഇവിടെ ഇനി വേറെ സംഗതി കാണിച്ചു കേട്ടോ. ഷീന പി അഡ്വക്കേറ്റ് നമ്പർ വേണ്ടവരെടുത്തോളി. നമ്പർ വേണ്ടടുത്ത് നിയമസഹായം വേണമെങ്കിൽ അവളെ അന്ത ആളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പാനി പാനി പാനിപ്പൂരി എന്തായി? ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുത്താലോ? ഏ I France കണ്ടോട്ടോ, ചിക്കൻ കുറിഞ്ചേരിയാണ് ഈ പോണത്. എന്താളൊക്കെ വെയിറ്റിങ്ങിലാട്ടോ ഗൈസ്. വെയിറ്റിങ്ങിലെ സാധനം ആയാൽ മതി. ഏകദേശം കുറിഞ്ചേരി ഏ- ഏകദേശം ഓക്കെ ആയി. ചിക്കൻ കുറിഞ്ചേരി
സാധനത്തിന്റെ ഫോട്ടോ ഒക്കെ തുറന്നു.
ഈ കൂട്ടി ഇയാൾ പറഞ്ഞുതരൂല, അതാണ് ഇയാൾക്കുള്ള പ്രശ്നം. അതെല്ലാം എടുത്തു വെച്ചുക്കും അളവൊക്കെയാണ്. അയ്യോ, കുറിഞ്ചേരി മുതലാട്ടോ. ഇനി തന്നെ കഴിച്ചിട്ടിയാ മതി. നമ്മളെന്തതൊക്കെ കൂട്ടണേ? ഏ കുറിഞ്ചേരി മാത്രം കഴിക്കാൻ കഴിയൂലല്ലോ അജിയ. ഗൈസ്, പ്രൊജക്ടറാണ് ഈ നിൽക്കണ കേട്ടോ.
ബ്രെഡ് വാങ്ങുമല്ലോ, ബ്രെഡ് വാങ്ങുമല്ലോ, പൊറാട്ടയും.
ഏ ബ്രെഡ് പൊറോട്ട വേണ്ടി
ആ പൊറോട്ട.
അല്ലെങ്കിൽ ഒരു കിലോ നെയ്ച്ചോറിന്റെ അരി,
നെയ് നെയ്ച്ചോറ് അരിയാ വാങ്ങിത്തരാം, നോ പ്രോബ്ലം.
ഒരു നെയ്ച്ചോറിന്റെ അരി.
കുറിഞ്ചേരിക്ക് നെയ്ച്ചോറ് മതി കേട്ടോ പറയണ ഗൈസ്.
നെയ്ച്ചോറിന്റെ അരി വാങ്ങണമെങ്കിൽ ഇപ്പൊ ഈ ചിക്കൻ ഞാൻ പെടുത്തുള്ളൂ. അതിക്കില്ല കറി കറിയാവും.
ആയിക്കോക്കോ.
ഉം.
ആ നെയ്ച്ചോറ് അരിയാ വാങ്ങിത്തരാം.
എന്നാ അതിക്കില്ല ചെറിയ ഡാൾഡ
വീഡിയോസിൽ ഷർട്ട് ഉണ്ടാവില്ല കേട്ടോ, പിന്നെ ഞാൻ പറഞ്ഞിട്ട് തരില്ല.
ഡാൾഡി, ഒരു രണ്ട് വെല്ലുള്ളി, രണ്ട് വെല്ലുള്ളി, ചെറിയ ഡാൾഡ, ഒരു
ആ രണ്ട് ആ ആ
വെയിലേജ് വെക്ക.
ഒന്തി
ആ സാധനം എടുത്ത് വെക്ക്.
രണ്ട് മാസം കേട്ടോ.
നടക്കും.
ഞാൻ ഇപ്പൊ എന്തൊക്കെയാ കൊണ്ടുവരണ്ടേ? രണ്ട് രണ്ട് വെള്ളു വെല്ലുള്ളി.
രണ്ട് വെല്ലുള്ളി, ഒരു അതാ നെയ്ച്ചോറിന്റെ മസാല വെല്ലുള്ളി, നെ- പിന്നെ നെയ്ച്ചോറിന്റെ
ആ വെള്ളുള്ളിയോ വല്ലുള്ളിയോ?
വെല്ലുള്ളി രണ്ടെണ്ണം, പിന്നെ
ആ
നെയ്ച്ചോറിന്റെ മസാലന്റെ മറ്റേ പാക്കറ്റ്, പത്ത് റുപ്യേന്റെ പാക്കറ്റ്.
ആ
പത്ത് റുപ്യേന്റെ
മസാല പാക്കറ്റും
ആ
ഒരു ചെറിയൊരു നൂറ് ഗ്രാമിന്റെ ഡാണ്ടി ഒരു
പിന്നെ നെയ്യും നെയ്യ്.
എനിക്ക് സാധനം വാങ്ങിയാ പോയിട്ട് പരിചയം.
സൺഫ്ലവർ ആയാലും
എന്നാ ഈ നജീബിന്റെ ഒപ്പം പോര്. ഏ
അതിന് വേണ്ടത്
ആ
വാ വാ, നമുക്ക് ആ സൂപ്പർ മാർക്കറ്റിൽ പോവാം.
നേരാക്കിയാൽ ഒന്നര ആയിക്കോ.
ഏസ് എന്നാ ഞങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഇത് വാങ്ങൽ നിർബന്ധമാണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സാധനം കിട്ടൂല.
നല്ല അരി ആയിക്കോ, നല്ല അരി ആയിക്കോ.
നമ്മളെ സാധനം കുറിഞ്ചേരി എടുക്കല്ലോ കേട്ടോ, വീഡിയോസിൽ കിട്ടണം. ഏ വാ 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 വാ, കുറിഞ്ചേരി വാങ്ങാൻ പോവാണ്. കുറിഞ്ചേരി അല്ല ഏസ് നമ്മളെ പുലിക്കുട്ടിയായിട്ട് ഇരിക്കണ്ട കേട്ടോ. ഇതാ നേരെ ഇറങ്ങിക്കഴിഞ്ഞാലേ കുറെ ദൂരമൊന്നും പോണ്ട കേട്ടോ. ഇതിന്റെ പക്കത്തിൽ തന്നെയാണ് നമ്മളെ സൂപ്പർ മാർക്കറ്റ് വരുന്നേ.
ഓ വീഡിയോ കൊടുക്കുന്ന ചീഞ്ഞ വെള്ളമൊക്കെ അതിൽ കാണില്ല.
കാക്കാ കൊടുക്കി കൊടുക്കി, നല്ല തുടക്കലാട്ടോ.
വീഡിയോ അവിടെ ഫുള്ള് ചീഞ്ഞ അന്ന് നിങ്ങളാ തുടച്ചു പോയതല്ലേ രാത്രി?
ഏസ് നിങ്ങൾക്ക് അതുകൊണ്ട് പച്ചക്കറികളൂടി ഒന്ന് കാണാനായിട്ടോ അവിടെ വന്നോണ്ട്.
ആ ആ
കാക്കാന്റെ തക്കാളി തുടക്കണ സീലേട്ടത്
ഒരു മൂന്നെണ്ണം എടുത്തോളി.
നെയ്ച്ചോറ്റേക്കാട്ടെ പോണു കേസ്.
നല്ല നെയ്യ് കൊടുത്തോ. അതിക്കുള്ള ചെറിയ നെയ്യും പിന്നെ അതിക്കുള്ള മസാലയും
എല്ലാം കുറഞ്ഞോക്കി എടുത്താൽ മതിട്ടോ, എല്ലാം കുറഞ്ഞ്.
ഒക്കെ കൂടിയോ തിന്നുമ്പോ നല്ലോണം കുടിച്ചാൽ കൊണ്ട് വേഗം കൊണ്ട് തിളക്കണമല്ലോ.
കുറിഞ്ചേരിക്കുള്ള കുറിഞ്ചേരിക്കുള്ള സംഗതികളാട്ടോ അത്.
അത് പോകല്ലേ?
ഇതാണ് കേസ് നമ്മളെ വിശാൽ കേട്ടോ.
അതിന് മതി കാണൂലേ?
വിശാൽ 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 മോൽ.
മസാല ഉണ്ടാവില്ലല്ലേ?
അയ്യോ
മസാല അല്ലല്ലോ. ഏ എന്തല്ലാത്ത അജോനെ പോയിപ്പിച്ചു.
എന്തുണ്ട്?
വിശാൽ ഒന്നുമില്ല പറ.
ക്യാമറ ഉണ്ട്.
മേടിക്ക് മേടിക്ക് മേടിക്ക്.
ഒന്നര.
ആ ഇതാക്കണേ പാത്രങ്ങളെ. അതിൽ മസാല മറ്റേ
നജീബ നജ് എടാ ഒരു കിലോ പോരെ.
എത്ര ആള്? നാലാള് വരാണ്ട്. ഇനി
ഏ
വീഡിയോ എടുത്താണ് ചടപ്പിച്ചാൻ നിക്കണേ. മോശം ഞങ്ങളല്ല.
അത് ശരിയാ. ഇന്ന തോനെ വായിക്കോ, അഞ്ച് കിലോ വായിക്കോ.
അതിക്ക് ചെറിയൊരു നെയ്യും പിന്നെ അതിക്കുള്ള മസാലയും.
ഈ വീഡിയോ ഫോണ് പിടിക്കാൻ വേറെ ആളില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പെട്ടത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ മുന്നിൽ പൊളിയായിരിക്കും.
പിന്നെന്താ?
പിന്നെ അതിക്കുള്ള മറ്റേ എന്താ ആ നെയ്ച്ചോറ.
നെയ്ച്ചോറ.
വിശാല മാണി കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടോ, കുറിഞ്ചേരി ഉണ്ടാക്കണ്ടേ.
അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട നെയ്ച്ചോറ അതില്ല.
ഉണ്ട് ഉണ്ട്. ഒന്നുമതിയോ?
ഒന്നത് പിന്നെ ആ മറ്റേ ഫൈബർ പ്ലേറ്റ്, മറ്റേ പ്ലേറ്റ് ഇല്ല, സാധാ പ്ലേറ്റ്, ആ ഒരു മൂന്നെണ്ണം കേട്ടോ.
ഒന്ന് മതിയെന്നോ?
അത് വേണ്ടിയല്ലേ? എല്ലാവരും പാടെ ഒന്നും നിന്നു.
അല്ല വേറെ ഒന്ന് കഴിക്കണേ കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അന്നേരം വാങ്ങിച്ചോ.
അല്ല ചിക്കനും
സുപ്ര വാങ്ങിയായി, സുപ്ര കീസ് വാങ്ങിയായി.
അത് ലൂസ് ഒരു അഞ്ചെണ്ണം വെച്ചോ, അഞ്ചെണ്ണം ആറെണ്ണം വെച്ചോ.
അധ്യക്ഷനാണ്, അധ്യക്ഷൻ മുഖം മറക്കണ്ടേ.
കൊടുത്തോ.
മോനെ പെടുത്തിനെ.
ഇവിടെ എന്റെ തുലാസ്.
നമ്മളെ പച്ചക്കറി പച്ചക്കറിന്റെ മാനേജറെ ഞാൻ കാണിച്ചിട്ടോ ഗൈസ്. ഇതാ ഇതാണ് നമ്മളെ ഇന്താളാണ് നമ്മളെ എല്ലാം എല്ലാമായ പച്ചക്കറി മാനേജർ. ഇന്നത്തെ റേറ്റ് ഒന്ന് പറഞ്ഞാണേ. ഏ
ഈ സാധനം എന്താ?
അല്ല, അവിടെ കുറു കുറിഞ്ചിരി കുറിഞ്ചിരി ഉണ്ടാക്കണ്ട അവിടെ. കുറിഞ്ചിരി ചിക്കൻ കുറിഞ്ചിരി.
മൂന്ന്
എന്തായി
ഗ്യാസ് ഗ്യാസ് കഴിച്ചോ? കുട്ടിക്ക് ആ ഒരു ഡീസലിട്.
ഗ്യാസ് കഴിഞ്ഞ ഞാൻ കുറ്റി നിറച്ചു കൊടുത്താണ്. ഞാൻ അറിയാതെ ഗ്യാസ് നിറച്ചു കൊടുത്താണ്.
കട്ടിയല്ല ജനങ്ങള് രാജയിലൊക്കെ കറങ്ങണ ഇതൊക്കെ. ഇനി ക്ലാസ്സോ
വേൾഡ് മൊത്തം കറങ്ങും വിശാലേ. ഗേസ് ഒരു അറുപത് രൂപ ശമ്പളം കൊടുക്കുകയാണെങ്കിൽ ഇന്താളെ നമുക്ക് പൊക്കട്ടോ, വേറെ ആരും വേണ്ടില്ല.
ബില്ല്
പോയോ?
ബില്ല്
ആ ബില്ല് കൊടുക്കണല്ലേ ഗേസ്. മൊത്തം പാളി ഇത് എടുത്തു കൊടുക്കാൻ വാങ്ങി കൊടുക്കാൻ നിർബന്ധം. ക്യാഷ് കൊടുക്കട്ടെ. വീഡിയോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മളെ കൂടുതലായിട്ട് കാണിക്കാത്ത കേട്ടോ. അത് നിങ്ങൾക്ക് ബോറുണ്ടാവില്ല. ഇനി സ്റ്റോപ്പ് ചെയ്താ. ഉള്ളി ഇതാട്ടോ, ഇത് ഇത് നെയ്ച്ചോറ്റക്കുള്ളതാണ്. ഇപ്പൊ നമ്മൾ വാങ്ങിയ അരിയില്ല അതിക്ക്. പക്ഷെ ഇവിടെ വേറൊന്ന് സംഭവിച്ചു, കാണിച്ചതാ. അന്താള് ഞാൻ വരുന്നതിന്റെ മുന്നേ കുറിഞ്ചേരി എടുത്ത് പുറത്തേക്ക് വെച്ചു. ഇതാ ഇവ. അപ്പൊ നമുക്ക് സ്റ്റൗ വന്ന് ഇത് എടുക്കണത് കാണിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. സോറി സോറി സാമ്പാറേ. ഇനി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് പുറത്തെടുക്കുമ്പോൾ കാണിക്കാലോ. കൈനട്ടിക്കല്ലേ. ഇതിലേക്കുള്ള നെയ്ച്ചോറ് കേട്ടോ. നബിൽ ഭായി, ഇതിന്റെ പേരെത്താ? കുഷ്കയാണ് കേട്ടോ, കുഷ്ക. നിങ്ങൾക്ക് ആ ഒരു മനസ്സിന് ഇത് കണ്ടോലുണ്ടല്ലോ.
അതിലെ അതിലെ മസാലയിൽ തന്നെയാണ്.
ഞാൻ അടച്ചേക്കാൻ പറയണ്ട കേട്ടോ.
ആ അതിലെ അതിലെ മസാലയിൽ തന്നെയാണ് അരിയിടുക.
കുഷ്ക ആ മസാലയിൽ തന്നെ അരിയിടൂലേ?
ആ
ആ മസാലയിൽ തന്നെയാണല്ലോ കേസ് അരിയിടുന്നത് കേട്ടോ. കുറിഞ്ചിരി ഇവിടെ കിടക്കണ്ടേ. ഏയ് കുറിഞ്ചിരി തണുത്ത് പോയി കേസ്. ഇത് പെട്ടെന്ന് ഉണ്ടായതാണ്. പിന്നെ കുഷ്ക ഉണ്ടാക്കല്. കുഷ്ക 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 തളച്ച് മാറിയണേ. ഏയ് കുഷ്ക കുഷ്ക അയ്യോ കുഷ്ക എന്താവും എന്നുള്ളത് കഴിക്കുമ്പോ തന്നെ അറിയുള്ളൂ. പ്രൊജക്ടർ അവിടെ ഫുൾ ഫോമിൽ നിൽക്കട്ടോ ഗൈസ്.
കൂടി കൂടി.
കുഷ്ക കുഷ്ക അടുത്ത ആള് ചെക്ക് ചെയ്യണ്ട കേട്ടോ. കുഷ്ക ആകായിട്ട് ആകെ ഭ്രാന്തേക്കണുണ്ട്.
മറിവില്ലാനു നീ. കുഷ്ക കുറച്ച് വരുന്നുണ്ട് ഗൈസ്, കഷായം പോലെ ഉണ്ട്.
ഒരു അര ലിറ്റർ വെള്ളം പറഞ്ഞ ജീവൻ, അര ലിറ്റർ വെള്ളം പോരെ?
അര ലിറ്റർ വെള്ളം കേട്ടോ,
നെയ്യ് അടി കൂട്ടി
അല്ലെങ്കിൽ ഇപ്പൊ അടി പിടിക്കും പറയുന്നുണ്ട്.
അര ലിറ്റർ അല്ല, കാൽ ലിറ്ററിന്റെ വാക്കും. അപ്പൊ നന്നായിക്കോളും. ഒന്നുകൂടി തീറ്റാട് കൂട്ടാം.
കുഷ്ക കുഷ്ക ആ മസാലയൊക്കെ ഇപ്പൊ എവിടേക്കാ പോയത്? ആ കളർ മാറിയല്ലോ. അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടോ. നിങ്ങൾ ആരും ഇത് കണ്ടാണ്ട് ഇതേപോലെ ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ ഗൈസ്. എന്താ ആളെ അതിന്റെ കൂട്ട് പറഞ്ഞുതരൂല. അത്തല്ല അയ്യോ പിന്നെ അത്തല.
വേണോ?
കുറച്ചുകൂടി മതി, കുറച്ചുകൂടി മതി.
എവിടെ മറ്റേ മറ്റേ മഹുലൂക്കളൊക്കെ എവിടെ?
ഇനിയാണ് വെള്ളം ചോറ് കുടിക്കണത്. വെള്ളം ചോറ് കുടിച്ചാണ് ചീർക്കാനേ ബന്ധു വരുന്നുള്ളൂ.
കുഷ്ക കുഷ്ക ഗേസ്, കുഷ്ക കുഷ്ക. ഇതുപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ ഗേസ്, അതിന് മടി കാണിക്കണ്ട. ഇഷ്ടമായവരെ, ഇഷ്ടമാകാത്തവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് അടിച്ചോളി, കമന്റ് അടിച്ചോളി.
ചോറ് കൂടണ കൂടുതലാണെങ്കിൽ ചോറ് കൂടണ കൂടുതലാണെങ്കിൽ
പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വൈബ് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടോ. സകല മഹൂലുക്കളും അതിൻ്റെ അകത്തിരിക്കണം. എന്താ ഇവിടെ സംഭവിച്ചേ? കഴിച്ചു നോക്കണ്ടല്ലോ.
വേവില്ലേ?
കുഷ്ക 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 കുഷ്ക.
കടിയുണ്ട്.
വെള്ളമാണ്.
ഉം
കുഷ്കില് വീണ്ടും വെള്ളം പുറത്തേക്ക് ചാടിയല്ലോ. ഏ
ഇത് അര ലിറ്റർ കൂടി ബാക്കി.
ചേച്ചി മതിയേ. അല്ല കുഷ്ക കുസ്കാവോ കേസ്. ഇനി ഇവിടെ കുറിഞ്ചേരിയും കുഷ്ക അയക്കണെന്ന് പറയട്ടോ. ഇവിടെ ഒരുത്തവിടെ ഇരിക്കണ്ടേ. നോക്ക്, ചാവലവിടെ ആയി, കുഷ്കായി കുഷ്ക. ഈ ഇരുത്തിരിക്കല സാധനം ഇപ്പൊ തീരും. വേവാ.
ഞങ്ങൾക്ക് ദമ്മിട്ടണം.
ആ ഇപ്പത്തെ അവസ്ഥ നോക്കട്ടെ, ഇപ്പത്തെ വെള്ളം നോക്കട്ടെ. റഹ്മാനായ റബ്ബ്, ഇത് നിറഞ്ഞിട്ട് ഗൈസ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായത് സാധാരണ നെയ്ച്ചോറല്ല എന്നുള്ള ഇപ്പൊ മനസ്സിലായില്ലേ? അതാണ് കുഷ്ക. നജി നമ്മളെ കുൻഫ് എവിടെ? ബാബുനെ കാണാലല്ലോ. എല്ലാവരും ലീവാക്കുക, അല്ലെങ്കിൽ അവൻ പണിക്കൂല. എല്ലാവരും ലീവാക്കിയ അന്ന് ബാബുവിന് പ്രത്യേകിച്ചൊരു പണിക്കോല.
അവന് പണിക്കുന്ന അവൻ വല്ല
കേട്ടോ ഗൈസ്. ഇവിടെ ഇവിടെ അടുപ്പ് പോകഞ്ഞ അപ്പം ഇന്താള് ഇവിടെ എത്തും. ഇതാ എന്താള് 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 ഇവിടെ എത്തിയ ഗൈസ്.
ഒന്നര കിലോ ഒക്കെ അതിൽ കൂടുള്ളൂ അല്ലെങ്കിൽ.
ഇവിടെ ഇവിടെ സ്റ്റവ് ഓണാക്കിയ അന്താളെ ഇത് മണത്തറിയും ഗൈസ്. ഈ ഫാൻ ഇവിടെ ആർക്കോ വേണ്ടി തിരിയട്ടെ ഗൈസ്. കണ്ടല്ലേ, എന്താ പക്കത്തിൽ ആളില്ല. എന്താ പക്കത്തെ ആളാണ് ഈ ഫോൺ പിടിച്ചിരിക്കണത്, വീഡിയോസ് എടുക്കണേ.
പിന്നെ
കുഷ്ക ചെക്ക് ചെയ്യാൻ വേണ്ടി പോകണ്ട കേട്ടോ. ചെക്ക് ചെയ്തോ? റണ്ണിങ്ങിലാണെങ്കിൽ ഇനിയിപ്പോ ഞാൻ അവിടെ ഇത് എഡിറ്റ് ചെയ്യാം. കുറിഞ്ചി
ആ
നോക്കിട്ടല്ല, മൂടി എടുക്കാം.
ഞാനേ നന്നായി ഇജ്ജ് വരും കേട്ടോ, മോശമായി വീട്ടിൽ കിട്ടാറ് കേട്ടോ.
എന്താ ചർച്ച എന്താണ്?
ഒന്നുമില്ല, മറ്റുള്ള വരുമ്പോ ചിക്കൻ വെച്ചുണ്ടാവുള്ളൂ. അതൊക്കെ
മറ്റുള്ള കുറവല്ലോ വീട്ടിൽ.
എന്താ ഞാൻ അപ്പൊ തന്നെ അവരോട് പറഞ്ഞു.
കുറിഞ്ചേരി റെഡി ആയിട്ട് തണുത്ത് പോയിട്ടോ.
അതിന് ദൂരണ്ട്.
ലക്കീൻ കുഷ്ക, കുഷ്കൊക്കെ വെയിറ്റിംഗ് ആണ്. കുഷ്ക ഞാൻ എന്തെങ്കിലും ഇപ്പൊ നമുക്ക് കാണാൻ നിർബന്ധമാണ്. കാരണം ആ ചെമ്പ് നിറച്ച് വെള്ളം ഒഴിച്ചിക്കണം. കുഷ്ക ചിലപ്പോ മിക്കവാറ് തെറി പറഞ്ഞാൽ ഞാനിത് അവിടെയൊക്കെ മ്യൂട്ടാക്കിയാണ്ട് കുഴങ്ങട്ടോ.
ആ മൂലക്കെട്ടൊരു ചവിട്ടാണ്. ഏയ് ചോറ് ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ വെള്ളം
അയ്യവ
ഇങ്ങനെ പറ്റും.
വറ്റി കഴിഞ്ഞ പിന്നെ സാധാ സാധാ നെയ്ച്ചോറായില്ലേ.
രണ്ടുള്ളി.
കുഷ്കയാണോ ബ്രെഡാണോ നന്നായി ഞാൻ നിങ്ങൾ കഴിച്ചു നോക്കുമ്പോ അറിയാം.
എന്നോട് പഠിച്ച പണിയാണ് ബ്രെഡ് പറഞ്ഞാണ്, എന്റെ പണിയാണ്. ചോദിക്ക.
ഞാൻ variety variety കുഷ്ക ഉണ്ടാക്കി തരാറിഞ്ഞപ്പോളേ
ഇനി ഇനി ദമ്മിലാണ് വെച്ചാൽ
അതിന് കുറഞ്ഞ തീ കൊടുത്താൽ അടിയിൽ.
അയ്യവ
ചെമ്പും ചെമ്പ് മോഹനും ഈ ഇൻട്രസ്റ്റ് വേണ്ടോ?
ഓഫ് ഔട്ടോ, ഓഫ് ഔട്ടോ.
ആ കയ്യിലുമത്തായിക്ക് പഠിച്ചു.
കുറച്ചുകൂടി കുറക്ക്, കുറച്ചുകൂടി കുറക്ക്.
ഒന്ന് കൊണ്ടു നോക്കി.
അത് കുറക്ക് കൂടെ ഇനി ഇതൊന്ന് പറഞ്ഞു. കുറക്ക് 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 പോരാ.
എന്താ നജി പറഞ്ഞ ചെമ്പ് കേൾക്കാനോ? അതിന് മാത്രം ഇജ്ജ് പറയരുത്. എന്താ അവസ്ഥ? അല്ല, നബിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണ കണ്ടില്ലല്ലോ.
ഞാൻ കൂടെ ഉള്ളൂ പറഞ്ഞു.
ഏ കുറിഞ്ചിരിക്ക് വെളിച്ചെണ്ണ ഒഴിക്കണ കണ്ടില്ല കേട്ടോ.
ആ കയ്യിൽ മൊത്തം
ഗേസ്, ഇതെന്തോ ഒഴിക്കണമെന്നല്ല ചോദിച്ചാൽ അതും പറഞ്ഞുതരില്ല.
നെയ്യണത്.
അയ്യാ, കുഷ്ക വെറൈറ്റിയാ. വീണ്ടും മൂടി, വീണ്ടും അടച്ചു വെച്ചു.
ഇവിടെ എത്തിക്കണം.
അയ്യോ, കുഷ്ക ഓക്കെ കേട്ടോ ഗേസ്, എടുക്കാൻ പോണേ.
ഇതാണ് ദൂരം. അത് എന്തുണ്ടാകാ?
ആള് കൂടി, ആള് കൂടി, ആള് കൂടി. ഇവിടെ പോഞ്ഞപ്പത്തിന് ആള് കൂടി.
ഏ?
ആ ഓന്റെ
കേട്ടോ, വെയിറ്റിംഗ് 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 ആത്മീകള്.
വണ്ടി മേലെ വിളിച്ചെടുത്തല്ലോ കെ സി ബി അതിലോട്ട് പോയിക്കോട്ടെ. ഇവിടെ ഇല്ലാ, ഇവിടെ വെറും ചിക്കൻ മാത്രമേ ഉള്ളൂ, സാധനം ഇല്ലാ.
കുറിഞ്ചിരി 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 കുറിഞ്ചിരി.
നബീൽ നബീൽ അധ്വാനിക്കുന്നതാണ്.
ഇന്ന് നബീലൊക്കെ വേർത്തേക്കണ്ടോ?
വിയർപ്പ് മനുഷ്യനാണ്.
എന്റെ കുട്ടി ഇന്ന് വേർത്തേക്കണേ. സൂര്യ അല്ല പൊന്നോ, ആ പൊട്ടിച്ചാന്ന് വെച്ചോ.
യെസ്, തുടങ്ങിട്ടോ, തുടങ്ങി തുടങ്ങി.
ഒന്ന് പൊട്ടിച്ച്
നോക്കിയിട്ട് കാര്യമില്ല.
ചിക്കൻ നോട്ടെ. കാരണവരിന്ന് കക്രമാസാണ് തിന്നാൻ പാടില്ല.
നെയ്ച്ചോറിനാണ്
എത്ര അടിപൊളിയാണ് കണ്ടിട്ട്, ടോപ്പ് കയറാം കണ്ടിട്ട്.
അല്ലേ? ഇത് അത് ടോപ്പാവും. ഇതിന്റെ മസാല നമ്മള് ചെമ്പ് തന്നെയല്ലേ വെള്ളം മാറുന്നത്.
ആ ടേസ്റ്റുണ്ടോ? ചിക്കൻ കൊണ്ടിടാ.
നിങ്ങൾ എടുത്തേക്ക് എടുത്തേക്ക് എടുത്തേക്ക്.
താറാമുള്ള
ഞാൻ
മുന്നൽ വള കണ്ണിലിട്ട പൊന്നയകേ നിന്നെ തൊടാൻ
ഇതിലേ കറിവേപ്പില നബീല നബീല നബീല, ഇതില് കറിവേപ്പിലല്ല.
ഇതൊന്നുമില്ലേ?
അത് വളരെ മോശമായിട്ട് പറയട്ടെ കറിവേപ്പില.
കൂടുതൽ
അല്ലേ?
എരിവില്ല,
അന്റെ തൊള്ളക്ക് പുണ്ണാക്കായി.
എക്സോസ്റ്റ് വർക്ക് ചെയ്തോട്ടെ.
അപ്പൊ നമുക്ക് ചെലവുണ്ട് ബാക്കി.
ഏ പിന്നെന്താ?
യെസ്, ഇത് കുറിഞ്ചിരി മാത്രം കേട്ടോ കഴിക്കണം. ഇപ്പൊ കഴിക്കണ കുറിഞ്ചിരിയാണേ,
പിന്നെ മുട്ട പോയല്ലേ
രണ്ടു മണിക്കൂർ.
ചങ്ങായിതൊക്കെ കോണേ.
പുഷ്പ എടുത്തിട്ടില്ല.
അത് വന്നിട്ടാ മതി മതി
എന്തായി? അയ്യ,
അത് മതി മതി.
ബന്ത് അലിഞ്ഞ് നോക്കിയേ.
പുഷ്പ ആകെ കുഷ്ബിയായല്ലോ ഇപ്പൊ.
സജീവൻ
മഞ്ഞപ്പൊടി മുളകൊടി ചേർക്കണ്ട.
നല്ലോ മന്തടാ ചോറ്.
അടിപൊളി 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 അടിപൊളി.
എന്താ?
ഈ ടേസ്റ്റ് നമ്മളൊന്നും കഴിക്കണ്ടല്ലോ, അപ്പൊ അതൊരു രസമാണ്.
അയ്യവ, ആദ്യ ആദ്യ പ്ലേറ്റ് പുഷ്പ ഓക്കെ.
എന്നാ കുറച്ച് കറി മതി. കറി മതി വേണം.
ഇതാ
ഏ
കഴിച്ചോ കഴിച്ചോളി കഴിച്ചോളി.
അന്റെ പുഷ്ക.
ആ കുഷ്ക കുഷ്കൈ കുഷ്ക കുഷ്കൈ.
ആ ചോറ്, ആ ചോറ് കേട്ടാ.
അടിപൊളി ചോറാണല്ലോ.
അപ്പൊ
ചോറ് തന്നെയാട്ടോ.
അപ്പൊ അപ്പൊ എല്ലാ കോയക്കളോടും കാണാൻ ഇതാവും.
ഫിറോസ് കൊടുക്ക്, ഫിറോസ് അതിന് കുറച്ച് കറി വെച്ച് കൊടുക്ക്.
ഫിറോസിന് ഫിറോസിന്റെ ഇത്ര തോന്നെ ഫിറോസിനുണ്ടോ
ഈ പ്ലേറ്റ് വിളമ്പി ഫിറോസിലേക്ക് കറി വെച്ച് കൊടുക്ക്. ഇത് ഞങ്ങൾ ഇത് തട്ടിയ
ഗൈസ്? അപ്പൊ നമ്മള് വീഡിയോസ് നിർത്താൻ പോണേ. ഇനി ഔ നല്ല ചൂടാണ് ഇത്. ഞാൻ കഴിക്കണത് ഒരു കൂടി പെടുത്തിയിട്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പൊ ഞാൻ വേറെ ആളെ കൊണ്ട് വി- ഒന്ന് പൊടിപ്പിക്കട്ടെ കേട്ടോ.
ഫിറോസ്, ഫിറോസ് കഴിയും കഴിയും.
എനിക്കുള്ള ഞാൻ തന്നെ എടുക്കണേ കാണിച്ചു.
പുതിയ പുതിയ.
നമ്മള് എടുക്കണ കണ്ടാണ് നമ്മളെ വീഡിയോസ് അവസാനിപ്പിക്കണേ.
ആ.
അപ്പൊ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ ഇഷ്ടപ്പെട്ടു കേട്ടോ.
കത്തി കയറുന്നതാണേ.
ഇത് മതി, എനിക്ക് മതി, എനിക്ക് മതി.
കത്തിയോട് ഞാൻ തട്ടിയാ മതി.
ഇന്നത് കാണിച്ചാ, ഇന്നത് കാണിച്ചാ. Okay, bye bye.